Celebrating fifty years. Majestic Jewellers.
സ്വകാര്യ ബസ്സുകൾക്കിടയിൽപ്പെട്ട ബൈക്ക് യാത്രികന് ദാരുണാന്ത്യം. കുറ്റിപ്പുറം നടുവട്ടം സ്വദേശി ചേരുങ്ങൽ ഫൈജാസാണ് മരിച്ചത്. രാവിലെ ഒമ്പതരയോടെ തിരുനാവായ കൈത്തക്കര കുത്തുകല്ലിലാണ് അപകടം നടന്നത്.
ചൊവ്വാഴ്ച രാവിലെ ഒമ്പത് മുപ്പതോടെ കൈത്തക്കര കുത്തുകല്ലിലായിരുന്നു അപകടം. പട്ടണനടക്കാവിൽ നിന്നും തിരൂരിലേക്ക് പോകുകയായിരുന്ന സ്വകാര്യ ബസ്സിൽ തട്ടിയ ഫൈജാസിന്റെ ബൈക്ക് നിയന്ത്രണം വിട്ട് തിരൂരിൽ നിന്നും പട്ടണനടക്കാവിലേക്ക് വരികയായിരുന്ന മറ്റൊരു ബസ്സിന് മുന്നിലേക്ക് തെറിച്ചു വീഴുകയായിരുന്നു. തെറിച്ചു വീണ യുവാവിന്റെ ദേഹത്തിലൂടെ ബസ്സിന്റെ ടയറുകൾ കയറിയിറങ്ങി. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ യുവാവ് മരണപ്പെട്ടു. മൃതദേഹം തിരൂർ ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റി. അതേസമയം അപകടം നടന്ന ശേഷം സമീപത്തെ കോളേജ് വിദ്യാർത്ഥിയാണ് ആംബുലൻസിൽ കയറിയത്. അപകടത്തെ തുടർന്ന് ഏറെ നേരം ഗതാഗതവും തടസ്സപ്പെട്ടു.
അല്ലേ?
ഞാൻ ബസ്സിലുണ്ടായിരുന്നു, കണ്ടിട്ടില്ല. സൈഡിൽ ഒച്ച കേട്ടു ബസ് തട്ടുന്ന. എന്നിട്ട് ബസ് കയറി ആളെ തലമ കൂടെ കയറുന്ന സൗണ്ടും കേട്ടു, ഹെൽമെറ്റ് പൊട്ടുന്ന സൗണ്ട് കേട്ടു. വേറെ ഒന്നും കണ്ടിട്ടില്ല.
എവിടെ പഠിക്കുന്നു?
നിങ്ങൾ ആ ബസ്സിലുണ്ടായിരുന്ന യാത്രക്കാരനാണോ?
യാത്രക്കാരനാണ്, ബസ്സിലുണ്ടായിരുന്ന.
ബസ് ബസ് എവിടുന്നാണ് വരുന്നത്?
ബസ് ഏത് ഭാഗത്തു നിന്നാണ് വരുന്നത്?
ബസ് തിരൂരിൽ നിന്ന് പുത്തനത്താണി പോകണം, വൈരങ്കോട് വഴി. പിന്നെ പയ്യനാണെങ്കിൽ തിരൂർ ആ ഭാഗത്തേക്ക് വരുന്നതാണ്.
ഇപ്പോൾ സൗണ്ട് കേട്ടപ്പോഴാണോ ബസ് നിർത്തിയത്?
സൗണ്ട് ആ സൗണ്ട് കേട്ടപ്പോഴാണ് നിർത്തിയത്.
ഇവനെവിടെ പഠിക്കുന്നു?
ബസ്സിലത്തെ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടോ നിങ്ങളുടെ കൂടെ?
ഇല്ല, ബസ്സിൽ ആംബുലൻസിൽ വരെ ഉണ്ടായിരുന്നു, വേറെ ആരുമില്ല. പിന്നെ ഡ്രൈവറും വേറെ ഒരാളും കൂടി.